സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യൻ ടീം കുത്തിയിരുന്ന് പഠിച്ചതൊക്കെയും കേശവ് മഹാരാജിനെ നേരിടാനുള്ള പാഠങ്ങളായിരുന്നു. കാരണം കേശവാണ് അവരുടെ പ്രൈം സ്പിന്നർ. വർഷങ്ങളായി മികച്ച രീതിയിൽ പന്തെറിയുകയും ചെയ്യുന്നുണ്ട് കേശവ്. എന്നാൽ ഔട്ട് ഓഫ് സിലബസ് പോലെ കുത്തിത്തിരിഞ്ഞ് വന്നത് മുഴുവൻ മറ്റൊരാളുടെ പന്തുകളാണ്. ഇന്ത്യൻ ബാറ്റർമാർ ആയുധം മറന്ന് കീഴടങ്ങിയത് അയാൾക്ക് മുന്നിലാണ്, സൈമൺ റോസ് ആർമർ എന്ന സൈമൺ ഹാർമർക്ക് മുന്നിൽ. With 17 wickets in the two-match showdown, Harmer is crowned player of the series. An outstanding contribution that powered the Proteas men to historic success in India. ഇന്ത്യക്കെതിരായ test പരമ്പരയിൽ സൗത്ത് ആഫ്രിക്കയ്ക്ക് ചരിത്ര വിജയം സമ്മാനിച്ചതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചത് സ്പിന്നറായ സൈമൺ ഹാർമർ ആയിരുന്നു. ഹാർമറുടെ പന്തുകൾക്ക് മിക്കപ്പോഴും മറുപടി നൽകാൻ പോലും ഇന്ത്യൻ ബാറ്റർമാർക്ക് കഴിഞ്ഞില്ല. സംശയമുണ്ടെങ്കിൽ പന്തിന്റെ ഗതി അറിയാതെ ബാറ്റ് വെച്ച് ബൗൾഡായ, അന്താരാഷ്ട്ര മത്സരത്തിൽ അരങ്ങേറി 11 വർഷമായിട്ടും ഇപ്പോഴും യുവതാരം എന്ന ലേബലിൽ നിന്നും സീനിയർ താരത്തിന്റെ കുപ്പായം അണിയാൻ മടിക്കുകയോ പാകമാവുകയോ ചെയ്യാത്ത KL രാഹുലിന്റെ, കണ്ണൂർ ലോകേഷ് രാഹുലിന്റെ വിക്കറ്റും അതിന് കമന്ററി ബോക്സിൽ നിന്നും അവിശ്വസനീയതയുടെ റിയാക്ഷൻ നൽകിയ മുൻ കോച്ചും വിഖ്യാത ലെഗ് സ്പിന്നറുമായ അനിൽ കുംബ്ലെയുടെ ആ ഒരു റിയാക്ഷനും മാത്രം എടുത്തു നോക്കിയാൽ മതി. പതിവ് പോലെ സ്പിന്നർമാർക്കെതിരെ ലോക ക്രിക്കറ്റിൽ തന്നെ ഏറ്റവും നന്നായി കളിക്കുന്നത് ഇന്ത്യൻ ബാറ്റർമാരാണെന്ന ഒരു വിശ്വാസമാണ് അവിടെ തകർന്നത്. ആ വിശ്വാസത്തിന്റെ കടക്കലാണ് ഹാർമർ ഈ സീരീസിൽ കത്തിവെച്ചത്. ഈ സീരീസിൽ 4 ഇന്നിംഗ്സിൽ നിന്നും 17 ഇന്ത്യൻ വിക്കറ്റുകളാണ് ഹാർമർ വീഴ്ത്തിയത്. 1945-ന് ശേഷം വിദേശ താരത്തിന്റെ ഏറ്റവും മികച്ച രണ്ടാമത്തെ പ്രകടനമാണിത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ സൗത്ത് ആഫ്രിക്കൻ താരമായ ഡെയിൽ സ്റ്റെയിന്റെ റെക്കോർഡും ഹാർമർ തകർക്കുകയുണ്ടായി. ഹാർമറിന്റെ പേരിനൊപ്പം ഇപ്പോൾ ആകെ 27 ഇന്ത്യൻ വിക്കറ്റുകളുണ്ട്. ഏതാണ്ട് 10 വർഷം മുമ്പ് സൗത്ത് ആഫ്രിക്ക ഇന്ത്യയിൽ എത്തിയപ്പോഴും ഹാർമർ സൗത്ത് ആഫ്രിക്കൻ ടീമിനൊപ്പം ഉണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യയിൽ അദ്ദേഹം കളിച്ച 4 ടെസ്റ്റുകളിൽ നിന്നായി 27 വിക്കറ്റുകളാണ് പിഴുതത്. അതും 15.03 എന്ന ആവറേജിൽ. ഇന്ത്യയിൽ ഒരു സ്പിന്നറുടെ ഏറ്റവും മികച്ച ആവറേജാണിത്. 65 വർഷം മുമ്പ് ഓസ്ട്രേലിയയുടെ അലൻ ഡേവിസൺ എന്ന സ്പിന്നർ പടുത്തുയർത്തിയ 15.76 എന്ന ആവറേജിന്റെ റെക്കോർഡാണ് ഇതോടെ ഹാർമർ പഴങ്കഥയാക്കിയിരിക്കുന്നത്. ഹാർമറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സൈമൺ റോസ് ഹാർമർ അദ്ദേഹം ജനിച്ചത് 1989 ഫെബ്രുവരി 10-നാണ്.